ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു തിരഞ്ഞെടുപ്പ് പ്രസ്താവന വലിയ വിവാദങ്ങൾക്കിടയാകുന്നത്. രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലായിരുന്നു മുസ്ലിങ്ങൾക്കെതിരെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുണ്ടായത്. കടന്നുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ എന്ന മോദിയുടെ പ്രതികരണമാണ് വിവാദമായത്. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനം ചൂണ്ടിക്കാണിച്ചായിരുന്നു വിവാദ പരാമർശം. രാജ്യത്തിന്റെ സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ടെന്നാണ് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞിരുന്നത് എന്നും modi ചൂണ്ടിക്കാണിച്ചു. ഏതായാലും ഈ പ്രസ്താവന വലിയ രീതിയിൽ വിവാദമായി. ദിവസങ്ങൾക്ക് ശേഷം രാജസ്ഥാനിലും അലിഗഡിലും നടന്ന മറ്റൊരു റാലിയിലും modi സമാന പരാമർശം നടത്തി. പ്രധാനമന്ത്രിക്ക് പുറമെ കോൺഗ്രസ് രാജ്യത്ത് ശരിയാത്ത് നിയമം നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നതെന്ന വാദവുമായി യോഗി ആദിത്യനാഥും രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് സമയത്ത് രാജ്യത്തെ വർഗീയമായി ധ്രുവീകരിക്കാനാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും ശ്രമിക്കുന്നതെന്ന വാദം കോൺഗ്രസ് ഉയർത്തിയപ്പോൾ വസ്തുതകൾ മാത്രമാണ് modi പറഞ്ഞതെന്ന നിലപാടിലാണ് ബി ജെ പി ഉള്ളത്. പൊതു തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തിയാറിന് പതിമൂന്ന് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും എൺപത്തിയൊമ്പത് പാർലമെന്റ് മണ്ഡലങ്ങളിലെ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താനിരിക്കെയാണ് ഈ പ്രസ്താവനയെന്നും ശ്രദ്ധേയമാണ്. ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന ആദ്യഘട്ടത്തിൽ തങ്ങൾ കുറച്ച് പിന്നോക്കം പോയോ എന്ന വിലയിരുത്തൽ ബി ജെ പി നേതൃത്വത്തിനുണ്ട് എന്നാണ് സൂചന. ആകെ പോളിംഗ് നടന്ന നൂറ്റി രണ്ട് സീറ്റുകളിൽ തൊണ്ണൂറ്റിമൂന്നിലും രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് കുറഞ്ഞ പോളിംഗ് ശതമാനമാണുള്ളതെന്നും അതിനാൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നിൽ പ്രവർത്തിക്കുന്നവരെ കൂടുതൽ ഊർജ്ജസ്വലരാക്കേണ്ട ആവശ്യമുണ്ടെന്നും ബി ജെ പി കരുതുന്നു. അതിനുള്ളൊരു പ്രഖ്യാപനമാണ് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന എന്നാണ് ചില ബി ജെ പി നേതാക്കൾ പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ അവകാശവാദങ്ങളെ തകർക്കാനും ദളിത് പിന്നോക്ക ഗോത്രവർഗ വിഭാഗങ്ങളെ തങ്ങൾക്ക് പിന്നിൽ അണിനിരത്തി കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയത്തെ വലിയ ഭീഷണിയായി ഉയർത്തിക്കാട്ടാനും അതിലൂടെ സാധിക്കുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കാനുള്ള ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കൽ, അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം, പ്രതിഷ്ഠാകർമ്മത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വപരമായ പങ്കാളിത്തം തുടങ്ങിയ നീക്കങ്ങളിലൂടെ കാലാകാലങ്ങളായി കെട്ടിപ്പടുക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ മുഖത്തിന്റെ മുൻനിര മുഖങ്ങളിലൊന്നായാണ് modi കണക്കാക്കപ്പെടുന്നത്. ആ മോദിയെ തന്നെ അങ്ങനെ ഒരു പ്രഖ്യാപനത്തിന് നിയോഗിക്കുന്നതും രാജ്യത്തെ ഭൂരിപക്ഷ വികാരത്തെ ലക്ഷ്യം വെച്ചാണ്. അത് ഇനിയുള്ള തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ വോട്ടാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്.